എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര സംസ്ഥാന വിഹിതം കൊണ്ട് നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന പദ്ധതിയിലേക്ക് കേന്ദ്ര സംസ്ഥാന വിഹിതം ചേർത്ത് എൺപത്തിയേഴ് ദശാംശം നാല് അഞ്ച് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണിത്. പി എം മാതൃവന്ദൻ യോജന ശിശു വികസന വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവും അറുപത് ശതമാനം കേന്ദ്ര വിഹിതവുമാണ്. ഇതിനായി സംസ്ഥാനം മുപ്പത്തിനാല് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയാണ് ഇപ്പോൾ നീക്കി വെച്ചിട്ടുള്ളത്. ബജറ്റിൽ വകയിരുത്തിയിരുന്നത് മുപ്പത് കോടി രൂപയാണ്. ഇതിലേക്ക് നാല് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ കൂടി അധികമായി അനുവദിച്ചുകൊണ്ടാണ് ഇത്രയും തുക ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ ആദ്യത്തെ പ്രസവത്തിന് അയ്യായിരം രൂപയും രണ്ടാമത്തെ പ്രസവത്തിന് ആറായിരം രൂപയും ലഭിക്കുന്ന പദ്ധതിയാണ് മാതൃവന്ദൻ യോജന. അടുത്തുള്ള അംഗനവാടികൾ മുഖേനയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും അംഗനവാടിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. ഗർഭിണിയായത് മുതൽ അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ kshema pension സെപ്റ്റംബറിലേത് വിതരണവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, പ്രവാസി kshema pension, ഈ മൂന്ന് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ kshema pension വിതരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ നിന്നുള്ള, അതായത് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് ഇന്ന് വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത്തരമൊരു അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. ഇനി നാളെ എന്തായാലും അത് ലഭിക്കില്ല. തിങ്കളാഴ്ച ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ചയാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടക്കാനുള്ള സാധ്യത. കടമെടുപ്പ് അന്നാണ് നടക്കുക. അതിനുശേഷം ബുധനാഴ്ച കഴിഞ്ഞ് വ്യാഴാഴ്ചയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ സർക്കാരിൻ്റേത് വരേണ്ടതുണ്ട്, ഉത്തരവ് വരേണ്ടതുണ്ട്, മന്ത്രിയുടെ അറിയിപ്പ് വരേണ്ടതുണ്ട്. ഇതൊന്നും വന്നിട്ടില്ല. ഇങ്ങനെയാണ് പെൻഷൻ വിതരണത്തിനുള്ള സാധ്യത എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ പെൻഷൻ വിതരണം ഇരുപത്തി അഞ്ചാം തീയതി തുടങ്ങി കഴിഞ്ഞാൽ അത് അടുത്ത അഞ്ചാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലായിരിക്കും ഉണ്ടാവുക. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അത് ഒരു മാസത്തേക്ക് തന്നെയാണ് ഈ മാസവും ലഭിക്കുക. പക്ഷേ അത് വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് ഒരു മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കും. പക്ഷേ കുടിശ്ശികയൊന്നും ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഓണത്തിന് പോലും കുടിശ്ശിക ലഭിച്ചില്ല, ഒരു മാസത്തേത് മാത്രമാണ് ലഭിച്ചത്.
ഇലക്ഷന് മുമ്പ് കുടിശ്ശിക ലഭിക്കുമോ എന്ന് പല കെട്ടിട നിർമ്മാണ തൊഴിലാളി ഗുണഭോക്താക്കളും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യതയും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുന്നതിന് വേണ്ടി കെട്ടിട നിർമ്മാണ സെസ് ഒരുപാട് സർക്കാർ പിരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ പ്രവാസി kshema pension എല്ലാ മാസവും ആദ്യം ലഭിച്ചിരുന്ന പെൻഷനാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അത് ഇരുപതാം തീയതിക്ക് ശേഷമാണ് ലഭിക്കുന്നത്. ഈ മാസത്തെ പ്രവാസി kshema pension കഴിഞ്ഞ ദിവസം വരെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആർക്കെങ്കിലും പ്രവാസി kshema pension ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രവാസി kshema pension ലഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ തുക ലഭിക്കുന്ന കേരളത്തിലെ kshema പെൻഷനാണ് പ്രവാസി kshema pension. മിനിമമാണ് മൂവായിരം ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് മൂവായിരം ലഭിക്കുന്നു. അതുപോലെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് ലഭിക്കുന്നു. കൂടിയത് ഏഴായിരം രൂപ വരെ അത് ലഭിക്കുന്നുണ്ട്. ഈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Mustering പൂർത്തീകരിക്കാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ പത്താം തീയതിക്ക് മുമ്പ് Mustering ചെയ്യാത്തവരുടെ എല്ലാം പെൻഷൻ മുടങ്ങും. അറുപത്തിനാല് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിക്കാത്ത ആളുകളുടെ എല്ലാം പെൻഷൻ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണത്തോടൊപ്പം മുടങ്ങും എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ ഇനി എന്നാണോ Mustering പൂർത്തീകരിക്കുന്നത് അതിനുശേഷമുള്ള മാസം എന്ന് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ മാത്രമാണ് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. കേന്ദ്രവിഹിതം കുറവുണ്ടാവും പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത്. അത് പിന്നീട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ലഭിക്കുന്നതുമാണ്. മറ്റൊന്ന് പെൻഷൻ വർധനവാണ്. പെൻഷൻ വർധനവും ഉടൻ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാലിന്യം വലിച്ചെറിയുന്നത് പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള സിംഗിൾ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് എഴുന്നൂറ് എണ്ണൂറിലൂടെ ലഭിച്ച പരാതികൾ വഴി ഒരു വർഷത്തിനിടെ അറുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ പിഴ ചുമത്തി എന്നും കൃത്യമായ തെളിവുകളോടെ വിവരം നൽകിയ ആളുകൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പാരിതോഷികം നൽകിയതായും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. ഈ കേസുകളിൽ സംസ്ഥാനത്ത് പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാലിന്യം വലിച്ചെറിയുന്നതിന് ആകെ ചുമത്തിയ പിഴ പതിനൊന്ന് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപയാണ് എന്നും മന്ത്രി രാജേഷ് അറിയിച്ചു. ആകെ പിഴയുടെ അഞ്ച് ദശാംശം അഞ്ച് എട്ട് ശതമാനം വാട്സപ്പ് നമ്പറിലൂടെ കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചുമത്തിയിട്ടുള്ള പിഴയാണ്. മാലിന്യം വലിച്ചെറിയുന്നത് സംബന്ധിച്ച് പരാതികൾ വാട്സപ്പിലൂടെ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിനന്ദിച്ചു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ ജാഗ്രതയും നിരീക്ഷണവും ഉറപ്പുവരുത്താൻ പദ്ധതിയിലൂടെ സാധിച്ചു. ആദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന നിലയിലാണ് പാരിതോഷികം നിശ്ചയിച്ചിരുന്നത്.
പരിധി പിന്നീട് ഒഴിവാക്കി. ചുമത്തിയ പിഴയുടെ നാലിലൊന്ന് പരിധി എന്ന നിലക്കാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. പൊതുജനങ്ങളുടെ ഈ ജാഗ്രത തുടരണം. നിയമലംഘനങ്ങൾ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് എഴുന്നൂറ് എണ്ണൂറ് എന്ന വാട്സപ്പ് നമ്പറിലൂടെ റിപ്പോർട്ട് ചെയ്യുകയും പാരിതോഷികം നേടാനുള്ള അവസരം ഇനിയും തുടരുമെന്നും മന്ത്രി അറിയിച്ചു. ഇത് എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. ഗൂഗിൾ പേ വഴി അബദ്ധത്തിൽ പണം അയച്ചതായും തിരിച്ചയക്കണമെന്നും അഭ്യർത്ഥിച്ച് ഫോൺ കോൾ വന്നാൽ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ആൾക്കാരാണ് എങ്കിൽ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിൽ പണം നഷ്ടമായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പണം തിരിച്ച് അയക്കാൻ ക്യു ആർ കോഡ് അയച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ പണം തിരികെ അയച്ചു നൽകും. എന്നാൽ അവർ അബദ്ധത്തിലാണ് എന്ന് പറഞ്ഞ് നമുക്ക് അയച്ചിട്ടുള്ള പണത്തേക്കാൾ കൂടുതലായിരിക്കും ക്യു ആർ കോഡിലൂടെ നമ്മൾ അയക്കുന്ന പണം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരത്തിൽ ക്യു ആർ കോഡിലൂടെ പണം അയക്കുമ്പോൾ എത്രയാണ് എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടി വരില്ല. അതിൽ തന്നെ ആ തുക രേഖപ്പെടുത്തിയിരിക്കും. നമ്മൾ അറിയാതെ തന്നെ ആ ഒരു തുക സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു തുക അവർക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമുക്ക് പണം അയച്ചിട്ടുണ്ട് എന്ന വ്യാജ സന്ദേശവും സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചും തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. എസ് എം എസ് വിശ്വസിച്ച് പണം അയച്ചാലും പണി കിട്ടും. പേയ്മെന്റ് ആപ്പുകൾ വഴി പണമയച്ചതായി അപരിചിതർ വിളിച്ച് പറഞ്ഞാൽ ഒരു തരത്തിലും പ്രതികരിക്കരുത്. അവരോട് എൻ പി സി ഐ അഥവാ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോട് സൈറ്റിൽ ബന്ധപ്പെടാൻ പറയുക. ഇനി നമ്മൾ അറിയാതെ അബദ്ധത്തിൽ ആർക്കെങ്കിലും പണം അയച്ചാലും ഈ സൈറ്റിലൂടെ തന്നെയാണ് ആ ഒരു പണം തിരിച്ചു പിടിക്കേണ്ടത്. ഇത് സൈറ്റിൽ പരാതിപ്പെട്ടാണ് അത് ചെയ്യുക. ഇതിനായി വെബ്സൈറ്റിലെ കൺസ്യൂമർ എന്ന ഓപ്ഷനിൽ യു പി ഐ കംപ്ലൈന്റിൽ ക്ലിക്ക് ചെയ്ത ശേഷം ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷനിൽ മുഴുവൻ വിവരങ്ങളും നൽകുക. N P C I authority പരാതിക്കാരെ നേരിട്ട് ബന്ധപ്പെടും. പോലീസ് ചമഞ്ഞും സി ബി ഐ ചമഞ്ഞും പണം തട്ടുന്ന സൈബർ തട്ടിപ്പ് സംഘങ്ങൾ ഗൂഗിൾ പേ വഴിയും തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട്. ചെറിയ തുകയായതിനാൽ ആരും പരാതിപ്പെടാൻ മിനക്കെടാറില്ല. വീട്ടുകാരുടെയോ മക്കളുടെയോ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞ് വിളികൾ വരാം. അടിയന്തര ആവശ്യമാണ് എങ്കിൽ വിളിയിൽ സംശയം തോന്നിയാൽ പരിശോധിച്ച് ഉറപ്പുവരുത്തി മാത്രം പണം അയക്കാവൂ എന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. പവന് അറുന്നൂറ് രൂപ കൂടി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് എഴുപത്തി അഞ്ച് രൂപ കൂടി പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമായി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.